ഹലോ കൂട്ടുകാരെ, ആഘോഷങ്ങൾ നിൽക്കുന്നില്ല, സ്കൂൾ തുറന്നു, മഴക്കാലമാണ്, ഡ്രസ്സുകളൊക്കെ ഇഷ്ടംമാതിരി വേണമല്ലേ പരിപാടി കാര്യങ്ങൾക്കൊക്കെ പോകുമ്പോൾ. അപ്പോൾ ഇതാ നല്ലൊരു ഓഫറിനെ കുറിച്ചിട്ട് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ മുന്നേ ഞാൻ നാസിയ silks-ൽ പോയതിൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഞാൻ സമർപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം കൂടി ഞാൻ ചെയ്യാൻ പോകുന്ന ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നിങ്ങൾ കണ്ടാൽ ഞെട്ടും കേട്ടോ, ഇവിടുത്തെ കിടിലൻ ഓഫറാണ്. അപ്പോൾ നമ്മൾ അടിച്ച് കയറി വാ എന്നുള്ള ട്രെൻഡിങ്ങിൽ തന്നെ നമുക്ക് പറയാം. നല്ല അടിപൊളി കളക്ഷൻസും കാര്യങ്ങളും കിട്ടുന്നത് നമ്മുടെ manjeri-യിലെ നാസിയ silks-ൻ്റെ ഉള്ളിലേക്ക് കയറിയാൽ അവിടെയുള്ള കളക്ഷൻസ് കണ്ടാൽ നമ്മളെല്ലാവരും ഞെട്ടും കേട്ടോ. അപ്പോൾ മൂ എന്താ മുന്നൂറ് നാന്നൂറ് അഞ്ഞൂറ് ഉറുപ്പ്യൊക്കെ കൊണ്ടുവന്നാൽ തന്നെ നമുക്ക് ഇഷ്ടമാതിരി സാധനങ്ങൾ വാങ്ങാം കേട്ടോ.
കാണിച്ചിട്ടേ നമ്മളെ നാസിയല് ഇതാ പ്യുവർ കോട്ടൺ വിത്ത് ലൈനിങ് എന്നുള്ള സ്കേർട്ട്. ഇത് മൂന്ന് top വെറും നൂറ് രൂപ.
ആ നൂറുപ്യേൻ്റെ ടോപ്പുകളൊന്ന് നോക്കി നോക്കി, എന്താ ചൊറുക്കില്ലേ, മൂന്നെണ്ണത്തിന് നൂറുപ്യ അത്രേ. ഇത് മുതലാവൂലേ നമുക്ക്. കണ്ടോ, നല്ല ക്വാളിറ്റി ഐറ്റം തന്നെയാണ് കേട്ടോ. മൂന്നെണ്ണത്തിന് നൂറുപ്യ. ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഫാൻസി ഫ്രോക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അഞ്ഞൂറിന് താഴെയുള്ള ഫ്രോക്കുകളുണ്ട് കേട്ടോ. ഇഷ്ടം മാതിരി അടിപൊളി ഫ്രോക്കുകളുണ്ട്. വലിയവർക്കും കുട്ടികൾക്കൊക്കെ പറ്റും കേട്ടോ. നല്ല നല്ല കളക്ഷൻസ്.
സെറ്റ് സാരികൾ നൂറ്റി അൻപത് മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. നൂറ്റി അൻപത് രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ് നമ്മൾ ഓണം പ്രമാണിച്ച് ഓണത്തിന് കേട്ടോ.
ഇതിന് സെറ്റ് സാരി കളക്ഷൻസ് കേട്ടോ, അതൊരു രക്ഷയില്ല കേട്ടോ. ഓണം പ്രമാണിച്ച് നൂറ്റി അൻപത് രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യണത് കേട്ടോ. അപ്പോൾ കയറി പോരി, നമ്മളെ വീട്ടിലുള്ള മുത്തശ്ശിക്കും അമ്മയ്ക്കും ഭാര്യയ്ക്കും ഒക്കെ എടുക്കാൻ പറ്റിയ നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ സാധാരണക്കാർക്ക് ഈ ഒരു കട മുതലാവും. അതുകൊണ്ട് എല്ലാവരും ഈ ഓണത്തിന് നമ്മുടെ നാസിയയ്ക്ക് അങ്ങനെ കയറിപ്പോയി നല്ല നല്ല കളക്ഷൻസ് കാര്യങ്ങളും കേട്ടോ. വമ്പിച്ച ഓഫറാണ്, കഴിയണതിന് മുന്നേ എത്ര കൂട്ടുകാരെ. അപ്പം നമ്മൾ വീഡിയോ കാണുന്നവർ എന്തായാലും മസ്റ്റായാലും ഈ ഒരു ഓഫർ മുതലാക്കണം. അപ്പോൾ എല്ലാവരും ഒന്ന് വന്ന് കയറണേ. അപ്പോൾ നമ്മുടെ അമ്മമ്മമാർക്കുള്ള സെറ്റ് മുണ്ടും ഇവിടെ റെഡിയാണ് കേട്ടോ. സെറ്റ് മുണ്ടും കളക്ഷനും അടിപൊളിയാണ്. അപ്പോൾ അതും ഒന്ന് നിങ്ങളെ ഞാനിവിടെ കാണിക്കുന്നുണ്ട്, ഒന്ന് കണ്ടു നോക്കിയാലോ.
സെറ്റ് മുണ്ടുമാണല്ലോ അമ്മമാർക്ക്, അവർക്ക് ഇതാ നൂറ്റൻപത് രൂപ മുതൽ സെറ്റ് മുണ്ട് കേട്ടോ.
അതെ.
നൂറ്റൻപത് രൂപ മുതൽ സെറ്റ് മുണ്ട്. ഇതാ നൂറ്റൻപത് രൂപ മുതൽ സെറ്റ് മുണ്ട്.
അപ്പോൾ പിന്നെ നമ്മൾ ഓണത്തിന് നമ്മൾ അമ്മമ്മമാർക്ക് കൂടി നല്ല സെറ്റ് മുണ്ട് കളക്ഷനാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ അവർക്കായിട്ടുള്ള നല്ല അടിപൊളി സെറ്റ് മുണ്ട് കളക്ഷൻ ഉണ്ട് കേട്ടോ. അതും വെറും നൂറ്റി അൻപത് രൂപ എന്നൊക്കെ ഇവർ തന്നെ നമ്മളോട് പറയുകയല്ലേ. അപ്പോൾ നിങ്ങൾ എന്തായാലും manjeri ഭാഗത്തുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ മസ്റ്റായിട്ട് കയറി പോരി. ഇപ്പോൾ പാണ്ടിക്കാട് വണ്ടൂരിൽ നിന്നൊക്കെ എല്ലാവരും manjeri-ക്ക് dress എടുക്കാൻ വരുന്നില്ലേ. അപ്പോൾ എന്തായാലും നാസിയയിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുതലാവും കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻസ്. ബാക്കിയും കൂടി കണ്ടു നോക്കിയാലോ
മൂന്നെണ്ണം ഇരുന്നൂറ് രൂപയാണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. ഇഷ്ടംപോലെ കളേഴ്സ് ഉണ്ട്. ഇതാ തുച്ഛമായ വിലക്ക് കൊടുക്കുന്നു. മൂന്നെണ്ണം ഇരുന്നൂറ് രൂപ.
കൂട്ടുകാരെ. മൂന്നെണ്ണത്തിനൊക്കെ ഇരുന്നൂറ് റുപ്യ എന്ന് പറയുമ്പോൾ മുതലാവൂലേ നമുക്ക്. എന്തിന് കൂലിപ്പണി എടുക്കുന്ന ആൾക്കാർക്ക് ഒരു ദിവസം കൂലി എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ് റുപ്യ ആണെന്നുണ്ടെങ്കിൽ ഒരു ഒരു മാസമൊക്കെ കൂടുമ്പോൾ ഈ കടയിലൊക്കെ പോയി dress എടുക്കുകയാണെങ്കിൽ മൂന്ന് മക്കൾ നാല് മക്കളുള്ള പെരയിലുള്ള ആൾക്കാർക്ക് ഇരുന്നൂറ് രൂപയ്ക്ക് എന്താ top കൊടുക്കുക അല്ലെങ്കിൽ dress കൊടുക്കുക എന്ന് പറയുമ്പോൾ അതൊരു ലാഭമല്ലേ. അപ്പം എന്തായാലും നാസിയയിൽ കയറാതെ പോവരുത് manjeri വന്നാൽ.
ഈ ഒരു ഓണത്തിന് നല്ല ഓഫറും കാര്യങ്ങളും ഇപ്പോൾ തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ അവർ. അപ്പോൾ ഇവിടെ നല്ല വലിയ വെഡ്ഡിങ് സെൻറ്ററും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളിപ്പോൾ വന്ന് dress എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല ഓഫറാണ്. അപ്പോൾ പെട്ടെന്ന് എല്ലാവരും പോരും. കാരണം പിന്നെ നമ്മൾ വീഡിയോ ഒക്കെ കണ്ടിട്ട് വരുമ്പോഴേക്കും സാധനം കഴിഞ്ഞിട്ട് പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ നല്ല നല്ല കളക്ഷൻസും അതുപോലെ തന്നെ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളും തന്നെ ഇരുന്നൂറ് റുപ്യക്കും മുന്നൂറ് റുപ്യക്കൊക്കെ ഇതുപോലെ top ഉം കാര്യങ്ങളും കിട്ടുക എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഓടിച്ചാടി പോകുന്നതാണേ.
നിങ്ങൾക്ക് നൂറ്റി മുപ്പതാണ് വരുന്നത്.
നൂറ്റി ഒന്ന് കാണിച്ചേ.
മൂന്നെണ്ണം എടുക്കുമ്പോൾ നിങ്ങൾക്ക് മുന്നൂറ് രൂപ വരുന്നുള്ളൂ.
മുന്നൂറ് രൂപ അല്ലേ?
നല്ല എക്ഷൻ ചെയ്യും, കാരണം നല്ല മെറ്റീരിയലാണ്.
ആ ആ കളറ് കളറ് അല്ല, ഇത് കളർ ഇളകുന്ന ടൈപ്പ് ഒന്നല്ലേ അല്ലേ?
അപ്പോൾ എത്രയും അത്യാവശ്യം കളറുകൾ ഇഷ്ടം പോലെ ഇതാ. ഇല്ലില്ല, കളറോ പോവുകയോ ഒന്നും അതൊന്നും ആവില്ല.
അതൊന്നും.
നല്ല ക്വാളിറ്റി ക്വാളിറ്റി.
ഇല്ല, അങ്ങനത്തെ ഒരു കംപ്ലൈൻ്റ് ഒന്നും.
അപ്പോൾ ഇത് നമ്മുടെ നാസി കൊടുക്കുന്ന ഷർട്ടുകളുടെ ഒരു ഇതാണ് കേട്ടോ ഞാനിവിടെ കാണിക്കുന്നത്. മൂന്നെണ്ണത്തിന് ഇരുന്നൂറ് രൂപ കേട്ടോ. കുട്ടി കുട്ടികൾക്കൊക്കെ അത്രയും, കാരണം അത്രയും നല്ല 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 ക്ലോത്താണ്.
നല്ല ക്ലോത്ത് അല്ലേടി?
കാരണം നല്ല ഇതാണ് കേട്ടോ.
ആ, ഒന്നും ആവില്ല.
മൂന്നെണ്ണത്തിന് ഇരുന്നൂറ് രൂപയാണ്.
ചില കുട്ടികളൊക്കെ എന്തെങ്കിലും ആയാലും പെട്ടെന്ന് പോവുകയില്ലേ.
കാരണം നമ്മൾ സാധാരണക്കാർക്കൊക്കെ ഇപ്പോൾ ഒരു വീട്ടിലൊക്കെ മൂന്നോ നാലോ കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ
നല്ല ക്ലോ ആ
അതെ അതെ.
അവർക്ക് ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആയ ഒരു സംഭവമാണ് കേട്ടോ ഇത്.
യൂസ്ഫുൾ ആയിട്ടുള്ള
ഇതാ മൂന്നെണ്ണത്തിന് ഇരുന്നൂറ് രൂപയുള്ളൂ.
മൂന്ന് പാൻറ് എടുക്കുന്നത് പാൻറ് ഇതാ, പാൻറ്റും അതേപോലെ കോംബോ
നല്ല ഓഫറല്ലേ? ആ, അതിക്ക് പാൻറ്റും ഉണ്ടല്ലേ? ആ ആ ഇത് നല്ല ക്ലോത്താടി.
നല്ല ക്ലോത്ത്.
മൂന്നെണ്ണം ഇരുന്നൂറ്. ഇഷ്ടംപോലെ കളേഴ്സ് അവൈലബിൾ ആണ്. ഓണം പ്രമാണിച്ച് പിടുത്തമിട്ട ഓഫറാണ്.
ആ ആ ശരി.
എല്ലാവരും നന്നായിട്ട് ഓണം ആഘോഷിക്കട്ടെ. ത്തിന്റെ ഉത്സവമായ ഓണം
ഓണം പ്രമാണിച്ച് ഇതാ നല്ല
ആ,
പ്രമാണിച്ചാണ് ഞങ്ങൾ ഇത്രയും പിടുത്തം വിട്ട ഓഫർ.
ഓഫറുണ്ട്.
അതായത് ഏറ്റവും കുറഞ്ഞ പൈസയിൽ ഓണം ആഘോഷിക്കട്ടെ എല്ലാ മക്കൾക്കും.
നല്ല ക്ലോത്തല്ലേടി.
നല്ല ക്ലോത്ത്.
ഇത് മൂന്നെണ്ണം നല്ലതാണല്ലേ?
അപ്പം മറക്കണ്ട, നമ്മുടെ manjeri അങ്ങാടിയിലെ നാസിയയിലാണ് കേട്ടോ ഈ ഒരു ഓഫർ ഉള്ളത്. അതുപോലെ തന്നെ നമ്മൾ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ പോകുമ്പോൾ നമ്മൾ അടിപൊളി ടോപ്പല്ലേ നമ്മൾ ശ്രദ്ധിക്കുക. കാരണം നമ്മളിപ്പോൾ പുറത്തുനിന്ന് കടകളിലൊക്കെ വാങ്ങുമ്പോൾ നമുക്കറിയാം അതിന് രണ്ടായിരം മൂവായിരം അതുപോലെ തന്നെ എത്രയോ വില ആയിരത്തിന് മുകളിലായിട്ടുള്ള സംഖ്യകളൊക്കെ ഉണ്ട്. അപ്പം നമുക്കിതാ അടിപൊളിയായിട്ട് ഒരു ഓഫർ കൊടുക്കുന്നത് അത് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട്. നല്ല പാർട്ടിക്കൊക്കെ പോവാനായിട്ട് ഫംഗ്ഷനൊക്കെ പോവാനായിട്ട് ഇടാൻ പറ്റിയ നല്ല നല്ല top ഉം കാര്യങ്ങളൊക്കെയാണ് കേട്ടോ.
ത്രസിപ്പിക്കുന്ന വിധത്തിലുള്ള ടോപ്പുകൾ. ഈ ടോപ്പുകൾക്ക് എത്ര രൂപ വില മതിക്കുന്നുണ്ടെങ്കിൽ അറിയോ? ഒന്ന് പറയാ. ഏകദേശം
ഒരു നാനൂറ്റി അൻപത്.
നാനൂറ്റമ്പത് ഏകദേശം. ഞങ്ങളെ വില കേട്ടാൽ ഞങ്ങൾ ഞെട്ടിപ്പോവും.
ആ.
ഇതാ ഇഷ്ടം പോലെ വെറും നൂറ് രൂപയുള്ള ഒരു പീസിന് വെറും നൂറ് രൂപ.
ഞെട്ടാൻ തയ്യാറായിക്കോളൂ.
നൂറ് രൂപ കെട്ടിലെ കൂട്ടുകാരൻ നൂറ് രൂപ കേട്ടോ.
വെറും
അപ്പോൾ നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ നമ്മളെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാതിരി ആൾക്കാർ അവിടെ എത്തിയായിരുന്നു കേട്ടോ. നമ്മളെ ഫാമിലിയിൽ നിന്ന് തന്നെ പുറത്തുനിന്ന് ഫ്രണ്ട്സുകൾക്കൊക്കെ നമ്മളിത് കാണിച്ചു കൊടുത്തപ്പോൾ അവരെല്ലാവരും പോയിരുന്നു. അപ്പോൾ അവർ തന്നെ പറഞ്ഞു നല്ല കളക്ഷൻസ് കേട്ടോ, അല്ലേ thank you കേട്ടോ, നീ എന്നെ വീഡിയോയിലൂടെ കണ്ടിട്ട് തന്നെ ഞങ്ങളവിടെ ചെന്നിട്ടുണ്ടായിരുന്നു ഒക്കെ പറഞ്ഞു. അപ്പോൾ ഇതാ നിങ്ങൾക്ക് ഞാൻ ഓഫർ ഇപ്പോൾ തന്നെ വയ്ക്കുകയാണ് ഓഫർ. നിങ്ങൾ എന്തായാലും കയറി ചെന്നോളൂ. നിങ്ങളുടെ ഓഫറിനനുസരിച്ച് അവർ നിങ്ങൾക്കുള്ള ഇതാണ് ചാൻസാണ്.
അതിൻ്റെ ഇഷ്ടം പോലെ കളക്ഷൻ കളറുകൾ ഇതാ.
അപ്പോൾ നിങ്ങൾ എന്തായാലും നല്ല കളക്ഷൻസ് കാര്യങ്ങളൊക്കെ ആയിട്ട് സെലക്ട് ചെയ്യുക.
മൂന്ന് മൂന്ന് സെറ്റിനാണ് ഇരുന്നൂറ് രൂപ, വെറും ഇരുന്നൂറ് രൂപ.
കുട്ടികൾക്കൊക്കെ വേണ്ടിയുള്ള നല്ല കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ.
മൂന്ന് സെറ്റിന് ഇരുന്നൂറ് രൂപ.
മറക്കരുത്. നിങ്ങൾ എന്തായാലും ഒന്ന് manjeri വഴി പോകുന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മുടെ നാസിയിലേക്ക് ഒന്ന് കയറി നോക്കണേ.
കോട്ടൺ എല്ലാവരും വീട്ടിലെ കുട്ടികളടിക്കാൻ കോട്ടൺ ചോദിച്ചു വരുന്നതാണ്. മൂന്ന് സെറ്റിന് ഇരുന്നൂറ് രൂപ. ഓക്കെ, വേറെ എവിടെയും manjeriയിൽ മാത്രം, manjeri നാസിയയിൽ മാത്രം കിട്ടുന്ന പ്രത്യേകതയാണ് അമ്പത് രൂപയ്ക്ക് ക്വാളിറ്റി ഉള്ള പലാസോ. കണ്ടില്ലേ? ഒരു
അൻപത് രൂപയ്ക്കൊക്കെ പലാസ കിട്ടുക എന്ന് പറയുമ്പോൾ നമുക്ക് നല്ലൊരു കിട്ടില്ലാണല്ലേ. പലാസ എന്ന് പറഞ്ഞാൽ എല്ലാ ടോപ്പിക്കും ഇടാല്ലേ. ഇപ്പോൾ അടിപൊളിയായിട്ട് ഇപ്പോൾ എല്ലാവരും യൂസ്ഫുള്ളായിട്ട് ഉപയോഗിക്കുന്ന ഒരു സംഭവമാണ് പലാസ പാൻറ്റ്. അപ്പോൾ ഏത് സൈസിലുള്ള ആൾക്കാർക്കും നല്ല ഇഷ്ടമാതിരി കളേഴ്സ് ഉണ്ട്. അതൊക്കെ ഒന്ന് കണ്ടു നോക്കി.
ഇതാ വീട്ടിൽ ഉപയോഗിക്കാൻ പറ്റിയ പലാസോകൾ, നല്ല ബനിയൻ ക്ലോത്ത് കോട്ടൻ്റെ കേട്ടോ, നല്ല സോഫ്റ്റ് മെറ്റീരിയൽ. ഒരു അഞ്ചെണ്ണം ഇരുന്നൂറ് രൂപ. അഞ്ചെണ്ണം, ഒന്നല്ല രണ്ടല്ല മൂന്നല്ല നാലല്ല അഞ്ച്, അഞ്ചെണ്ണം വെറും ഇരുന്നൂറ് രൂപ.
അപ്പോൾ ദാ ഇഷ്ടമാതിരി കളേഴ്സുള്ള വർണ്ണ നിറങ്ങളാൽ പുള്ളികളായിട്ടൊക്കെ ഇഷ്ടമാതിരി പലാസ കേട്ടോ. നമ്മളെ ആവശ്യാനുസരണമുള്ള കളേഴ്സ് ഉണ്ട് ഇവിടെ കേട്ടോ.
ഇത് ഒന്നിന് ഇരുന്നൂറ്, മൂന്നെണ്ണം നാല് തൊണ്ണൂറ്.
ആ,
നോക്കിക്കളി, ഇതാ
ഇത് പൊളി.
അടിപൊളിയല്ലേ?
കളറുകൾ, ഏതാ ഡിസൈനുകൾ. ഇതാ
നല്ല കളേഴ്സ് ഉണ്ടല്ലേ?
ഒക്കെ പതിനായിരക്കണക്കിന് ഡിസൈനുകളും കളറുകളും സ്റ്റോക്കാട്ടോ. ഇതാ ഇതാ കളറ്, ഇതൊക്കെ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാണ്ടല്ലോ
ആ, ഇതൊക്കെ മൂന്നെണ്ണം നാന്നൂറ്റി തൊണ്ണൂറല്ലേ?
ഒക്കെ മൂന്നെണ്ണം നാല് തൊണ്ണൂറ്, വെറും മൂന്നെണ്ണം നാല് തൊണ്ണൂറ്, നാനൂറ്റി തൊണ്ണൂറ് രൂപ മാത്രം.
പെൺകുട്ടികളുള്ള വീട്ടുകാർക്ക് ഇഷ്ടംമാതിരി അഞ്ഞൂറ് റുപ്യക്ക് ഇതാ നാലെണ്ണം കിട്ടുന്നത് നല്ല അടിപൊളി top കളക്ഷനൊന്നും കണ്ടല്ലോ. അപ്പോൾ ഇവർ പറഞ്ഞു തരും കേട്ടോ, നമുക്ക് എത്ര റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. അപ്പോൾ നാലെണ്ണം ഉണ്ട്.
ഡെനിം ടോപ്പുകൾ, റയോൺ ഉണ്ട്, എല്ലാം നല്ല ഹൈ ക്വാളിറ്റി ഉള്ളത്. നാലെണ്ണം അഞ്ഞൂറ് രൂപ. ഇതാ ഒക്കെ സർപ്ലസിന്റെ സാധനങ്ങളാണ്. നാലെണ്ണം അഞ്ഞൂറ്. ഇതാ മാക്സി ഓഫർ. ഇതാ മാക്സി മൂന്നെണ്ണം മുന്നൂറ്റി തൊണ്ണൂറാണത്.
ആഹാ,
മൂന്നെണ്ണം മുന്നൂറ്റി തൊണ്ണൂറ്.
കൊണ്ട് പോകാനത് നിങ്ങൾക്ക് നിറയെ സാധനം കൊണ്ട് പോവാം.
ഇങ്ങോട്ട് വരി. ഇനി റെഗുലർ റെഗുലർ മാക്സികൾ, റെഗുലർ മാക്സികൾ ഇതാ ഈ ഗോൾ
ഓ, മാക്സിന്. ഓ,
അതെ അതെ. അപ്പം മാക്സി ഇട്ടിട്ട് പരിപാടിക്ക് പോവാ.
അടിപൊളിയായിട്ട് വരുന്ന
അതെ അതെ.
ഇഷ്ടം പോലെ ഇതുണ്ടോ മാക്സികൾ ഒക്കെ ഇരുന്നൂറ്റി മുപ്പത് ഇരുന്നൂറ്റി നാൽപ്പത് ആ റേഞ്ചിൽ, ഇരുന്നൂറ്റി മുപ്പത് റേഞ്ച് ഉറുപ്പ്യ വരുന്നുള്ളൂ സാധനങ്ങളൊക്കെ.
ഇതിനെത്ര?
ഇതാ ഇതാ
ആ ഇതൊക്കെ നമ്മളൊരു ചുരിദാർ ടോപ്പല്ലേ.
ആണ്.
നല്ല ഭംഗിയുള്ളതാണ്ടോ,
ഓ,
നല്ല അടിപൊളിയാണ്. ഇപ്പൊ ഹോൾസെയിൽ വിലയ്ക്ക് നമ്മളാണ് കൊടുക്കണത് ഇരുന്നൂറ്റി നാൽപ്പത് റുപ്യ, ഇരുന്നൂറ്റി മുപ്പത് രൂപ ആ റേഞ്ചിൽ. അതിൽ റയോണ്ട് ഉണ്ട്. ഇതാ ഓണം പ്രമാണിച്ച് ധോത്തികൾ ഒന്നിന് ഇരുന്നൂറ്റമ്പത്, മൂന്നെണ്ണം അഞ്ഞൂറ്റി തൊണ്ണൂറ്. ധോത്തികൾ എടുക്കാനുള്ളതാണ്. ഒന്നിന് ഇത് കോംബോ ഓഫറാണ്. മൂന്നെണ്ണം എടുക്കുമ്പോൾ അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ എന്നാണ്. ഇതാ ഇഷ്ടമുള്ള കര നോക്കി എടുക്കാം. ഇതാ മൂന്നെണ്ണം അഞ്ച് തൊണ്ണൂറ്, അഞ്ഞൂറ്റി തൊണ്ണൂറിന് മൂന്ന് ധോത്തികൾ എടുക്കാൻ പറ്റിയ കളർ മുണ്ടുകൾ.
ആ
കളർ മുണ്ട് ഒന്നിന് തൊണ്ണൂറ്, മൂന്നെണ്ണം ഇരുന്നൂറ്റമ്പത്.
ആ ഒന്നിന് തൊണ്ണൂറുള്ളൂ.
ആ.
അപ്പോൾ കൂട്ടുകാരെ കണ്ടില്ലേ നമ്മുടെ നാസിയയിലെ ഓഫറും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടല്ലോ. അവർ തന്നെ വ്യക്തമാക്കി നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഓരോ ഡ്രസ്സിൻ്റെയും ക്വാളിറ്റി കാര്യങ്ങളും അവർ കാണിച്ച് തന്നിട്ടുണ്ട് നമുക്ക്. അപ്പം manjeri അങ്ങാടിയിൽ നാസിയൊക്കെയാണ് പോരാ അല്ലേ. നല്ല തിരക്കും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ അവിടെ. നമ്മൾ ചെന്നപ്പോൾ തന്നെ ഇഷ്ടംമാതിരി തിരക്കാണ്. എന്നാലും അവരോട് ഞാൻ ചോദിച്ച കാര്യങ്ങളൊക്കെ ഒന്ന് വ്യക്തമായിട്ടൊന്ന് പറഞ്ഞു തരാണെന്ന് എൻ്റെ കൂട്ടുകാർക്കും അറിയാമല്ലോ. അപ്പോൾ ഇതാ പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും പോരും. Thank you.